നമസ്കാരം, news കാനിലേക്ക് ഏവർക്കും സ്വാഗതം. rahulgandhiക്ക് അനുകൂലമായ സുപ്രീം കോടതി വിധി ചില സത്യങ്ങൾ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നുണ്ട്. തെറ്റുകൾ പറ്റാത്ത ഒരു മനുഷ്യൻ പോലുമില്ല. എങ്കിൽ പോലും ഒരു തെറ്റിന്റെ പേരിൽ ഒരു വ്യക്തിയെ എന്നേക്കുമായി ഒതുക്കിക്കളയാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നത് തികച്ചും മൗഢ്യവും അധാർമികവുമാണെന്ന് സുപ്രീം കോടതി വിധി രാജ്യത്തെ പഠിപ്പിക്കുന്നു. എന്തിന്റെ പേരിലായാലും എത്ര വലിയവരായാലും രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തെ തങ്ങൾക്ക് അനുകൂലമായി സ്വാധീനിക്കാനാവില്ലെന്ന് തെളിയിക്കപ്പെട്ടത് rahulgandhiക്കും congressിനും മാത്രമല്ല, ഈ രാജ്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്കും ഏറെ ആശ്വാസം പകരുന്ന കാര്യമാണ്. ഇനിയും നഷ്ടപ്പെട്ടു പോയിട്ടില്ലാത്ത പ്രതീക്ഷകളോടെ മുന്നേറുവാൻ rahulിന് കഴിയട്ടെ. ശക്തമായ പ്രതിപക്ഷം എന്നും ജനാധിപത്യം നിലനിൽക്കുവാൻ അത്യന്താപേക്ഷിതമാണ്. ഭരണാധികാരികളുടെ ഏകാധിപത്യ പ്രവണതകൾ അവസാനിപ്പിക്കാൻ ഇത്തരം കോടതി വിധികൾ കാരണമാകട്ടെ. news can ആരംഭിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കുന്നത്തുനാട് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെട്ട സെമിനാറിൽ കുട്ടികളുടെ ശാസ്ത്ര അവബോധം വളർത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കേരള നിയമസഭാ സ്പീക്കർ A.N.Shamseer നടത്തിയ പ്രസംഗത്തിൽ ഹൈന്ദവ വിശ്വാസത്തിലെ ആരാധനാമൂർത്തികളിൽ ഒരാളായ ഗണപതി വെറും ഒരു മിത്ത് മാത്രമാണെന്നും കുട്ടികൾ പഠിക്കേണ്ടത് ഇത്തരം കഥകളല്ലെന്നും മറിച്ച് ശാസ്ത്രമാണെന്നും അഭിപ്രായപ്പെടുകയുണ്ടായി. ഇത് പിന്നീട് വലിയ വിവാദമായി മാറി. ഹൈന്ദവ സഹോദരങ്ങളുടെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തിയ ശബരിമല സ്ത്രീ പ്രവേശന വിഷയം പോലെ തന്നെ ഇതും കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ സജീവ ചർച്ചാ വിഷയമായി മാറി. വിശ്വാസവും ശാസ്ത്രവും തമ്മിൽ കൂട്ടിക്കുഴക്കരുത് എന്നും രണ്ടും രണ്ടായി തന്നെ കാണണമെന്നുമുള്ള പ്രസ്താവനകൾ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരികയുണ്ടായി. ഗണപതി ഒരു മിത്താണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയുടെ പേര് shamseer എന്ന മുസ്ലിം നാമമായി പോയി എന്നതാണ് ആക്ഷേപത്തിന് പിന്നിലെ കാരണമെന്ന് ചിലർ പറയുന്നുണ്ടെങ്കിലും shamseer അത് പറയുമ്പോൾ കേരള നിയമസഭ അധ്യക്ഷൻ എന്ന നിലയിൽ സ്വന്തം സ്വത്വബോധവും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാൻ പറ്റില്ല. കാരണം കേരളത്തിലെ പോലെ ഒരു ബഹുസ്വര സമൂഹത്തിൽ എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കണം എന്നുള്ളത് നിസ്തർക്കമാണ് എന്നും അത് ഭരണഘടന അനുസൃതമാണെന്നും ഷംസീറിന് അറിയാൻ മേലാഞ്ഞിട്ടല്ല.
എന്തുകൊണ്ട് shamseer സ്വന്തം മതവിശ്വാസത്തിലെ മിത്തുകളെ കുറിച്ച് മിണ്ടിയില്ല എന്ന ചോദ്യത്തിന് ഇതുവരെ ഷംസീറിൽ നിന്നോ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നോ വിശദീകരണം വന്നിട്ടില്ല. എന്ന് മാത്രമല്ല, പാർട്ടി സെക്രട്ടറി ശ്രീ ഗോവിന്ദൻ ഗണപതി മിത്തല്ലാതെ പിന്നെ മറ്റെന്താണ് എന്ന മറുചോദ്യമാണ് ഉന്നയിച്ചത്. എന്നാൽ അള്ളാഹു മിത്താണോ എന്ന ചോദ്യത്തിന് അത് മുസ്ലിങ്ങളുടെ ഏകദൈവ വിശ്വാസമാണ്, അതിൽ ഇടപെടേണ്ടതില്ല എന്നുമുള്ള മറുപടിയിൽ സത്യത്തിൽ അദ്ദേഹം എത്രമാത്രം അപഹാസ്യനായി തീരുകയാണ് ചെയ്തത്. അതായത് ഇസ്ലാം മതത്തെ തൊട്ടുകളിച്ചാൽ വിവരമറിയുമെന്ന് ഗോവിന്ദന് നന്നായിട്ടറിയാം. വോട്ടാണ് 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 പ്രശ്നം. മുമ്പ് പലതവണ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളും കലാരൂപങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ അതെല്ലാം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഗണത്തിൽപ്പെടുത്തിയത് ഒരു കൂട്ടരെ സൂപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നു എന്നുമുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഷംസീറിന്റെ പ്രസ്താവനയ്ക്കെതിരെ വിവിധ ഹൈന്ദവ സംഘടനകളും ഒപ്പം NSS general secretary Shri Sukumaran നായരും രംഗത്ത് വരികയുണ്ടായി.
ഇവര് പറയുന്നുണ്ടല്ലോ സ്വർഗത്തിൽ എന്ന് ഇത്ര ഹൂറി ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ആര് പോയി സ്വർഗത്ത്? ഏതവനാ സ്വർഗത്ത് പോയിച്ചു വന്നത്? അപ്പൊ അതുകൊണ്ട് ആ പറയുന്നതിൽ ഒരു അർത്ഥമില്ല. അവസരത്തിനൊപ്പം നമുക്കിട്ട് പണിയുക, അത് കയ്യിലിരിക്കട്ടെ. അത് ഹിന്ദുവിനോട് വേണ്ട.
അല്ല, ഈ
അതിനെ നേരിടാനുള്ള ശക്തി ഹിന്ദുവിനുണ്ട് ഇവിടെ ഈ രാജ്യത്ത്.
ഷംസീറിന്റെ പേരാണോ പ്രശ്നം? shamseer എന്ന പേരാണോ പ്രശ്നം?
അല്ലല്ല, അതൊക്കെ നിങ്ങളുടെ സങ്കുചിതമാണ്.
അത്
ഷംസീറിനെ ഞങ്ങൾ ഇതുവരെ വല്ലതും പറഞ്ഞു?
CPM നേതാക്കൾ തന്നെയാണ്.
ഇത്രയും നാളായിട്ട് ഞങ്ങൾ ആരെങ്കിലും ഷംസീറിനെ പറ്റി വല്ലതും പറഞ്ഞു? അല്ലെങ്കിൽ വേറൊരു മുസ്ലിമിന്റെ അടുത്ത് പറ്റി പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ മുസ്ലിം സഹോദരങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. അവരിൽ നല്ല ആളുകളാണ് ഏറെയും. അവരിൽ ചില പുഴുക്കുത്തുകളുണ്ട്, അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിന്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാകാം, മറ്റെന്തും ആകാം.
പ്രശ്നം ആരംഭിച്ച് രണ്ടാഴ്ച പിന്നിട്ടിട്ടും തന്ത്രപരമായ മൗനം പാലിച്ച congress നേതാക്കന്മാർ ഇതോടെ രംഗത്തിറങ്ങി. എല്ലാ മതവിശ്വാസങ്ങൾക്കും ഒപ്പം നിൽക്കുന്നതാണ് തങ്ങളുടെ നിലപാടെന്ന് പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്തു.
കേരളത്തിലെ കോൺഗ്രസും ദേശീയ തലത്തിൽ congress പാർട്ടിയും വിശ്വാസ സമൂഹത്തോടൊപ്പം ഉറച്ചു നിന്നിട്ടുള്ളതാണ്. ഓരോ സമൂഹത്തിന്റെയും വിശ്വാസങ്ങളെ ഹനിക്കുന്ന ഒരു നടപടിയും ആരും സ്വീകരിക്കാൻ പാടുള്ളതല്ല. അത് കോടതിയാണെങ്കിലും ഭരണകൂടമാണെങ്കിലും അത്തരം വിശ്വാസ സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടി സ്വീകരിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഇവിടെ സ്പീക്കർ വിശ്വാസവും മിത്തും തമ്മിൽ താരതമ്യപ്പെടുത്തേണ്ട ഒരു കാര്യവുമില്ല. എല്ലാ സമുദായങ്ങളുടെയും എല്ലാ മതങ്ങളുടെയും വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മിത്തും ശാസ്ത്രവും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. അത് ഉയർത്തിപ്പിടിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന തരത്തിലായി പോയി അദ്ദേഹത്തിന്റെ പ്രസംഗം. അതൊരിക്കലും പാടില്ലാത്തതാണ്. പ്രത്യേകിച്ച് സ്പീക്കറുടെ കസേരയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഈ ഒരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. ശബരിമല കാര്യം വന്നപ്പോൾ ഞങ്ങൾ അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം വിശ്വാസ സമൂഹത്തോടൊപ്പം UDF നിന്നതാണ്. വിശ്വാസ സംരക്ഷണ ജാഥകൾ അന്ന് ഞങ്ങൾ 4 ജാഥകൾ നടത്തിയതാണ്.
ഞങ്ങൾ UDFന്റെ ബഹുസ്വരതാ സംഗമത്തിൽ UDFന്റെ അഭിപ്രായം കൃത്യമായി നിലപാട് വ്യക്തമാക്കിയതാണ്. അതായത് വിവിധ മതവിഭാഗങ്ങളുടെ ആചാരക്രമങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ, അവരുടെ വ്യക്തി നിയമങ്ങൾ, ഇതിലേക്ക് ഗവൺമെന്റോ കോടതികളോ പോലും ഇടപെടാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ നിലപാട്. സ്റ്റേറ്റിന് അധികാരമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് അവരുടെ സ്വന്തമാണ്. ഇപ്പൊ ചരിത്ര സത്യവും ഉണ്ട്, അതുപോലെ വിശ്വാസ സത്യമുണ്ട്. വിശ്വാസികൾക്ക് ചരിത്ര സത്യം പോലെ പ്രധാനപ്പെട്ടതാണ് വിശ്വാസ സത്യം എന്ന് പറയുന്ന കാര്യം. അപ്പൊ ഈ ശാസ്ത്രബോധത്തെ മതവിശ്വാസവുമായിട്ട് കൂട്ടി കുഴയ്ക്കണ്ട.
എല്ലാ മതവിശ്വാസങ്ങളെയും ഒരുപോലെ ആദരിക്കുന്നതാണ് congress ഇന്റെ എക്കാലത്തെയും നിലപാടെന്ന് പറയുമ്പോഴും അത് ക്രൈസ്തവരുടെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ഇല്ലാതാകുന്നു എന്ന സംശയം ഇനിയും ബാക്കിയാണ്. ഒരു ഇസ്ലാമിക തീവ്രവാദി വിശുദ്ധ ബൈബിൾ പരസ്യമായി കത്തിച്ച് വീഡിയോ ഇട്ടപ്പോഴും വേറൊരുവൻ യേശുക്രിസ്തു പിഴച്ചു പറ്റവനാണ് എന്ന് പ്രസംഗിച്ചപ്പോഴും ക്രൈസ്തവ സന്യാസത്തെ അതിക്രൂരമായി അവഹേളിച്ച കക്കുകളി പോലെയുള്ള നാടകങ്ങൾ അരങ്ങേറിയപ്പോഴും ഈ congress നേതാക്കന്മാര് എന്തേ അനങ്ങാതിരുന്നത്? ലോക്കൽ ഭാഷയിൽ ചോദിച്ചാൽ നിങ്ങൾ വായിൽ പഴം തിരുകി ഇരിക്കുകയായിരുന്നു. ഏതായാലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നുവെന്നും നാമജപ ഘോഷയാത്ര നടത്തിയ NSS പ്രവർത്തകർക്കെതിരെ കേസെടുത്തതും തിരിച്ചടിയായി മാറുമെന്നും മനസ്സിലാക്കി ഗോവിന്ദൻ വീണ്ടും നിലപാടുകളിൽ കീഴ്മേൽ മറിഞ്ഞ് തൻ്റെ തനി സ്വഭാവം പുറത്തു കാണിച്ചു. ഗണപതി മിത്താണെന്നും അള്ളാഹു മിത്തല്ലെന്നും പറഞ്ഞിട്ടില്ല എന്നും തട്ടിവിടുകയുണ്ടായി.
ഗണപതി മിത്തല്ലായിട്ട് വരുന്ന ശാസ്ത്ര മിത്തിനെ ഞാനല്ലേ പറഞ്ഞു, മിത്ത് മിത്തായിട്ട് തന്നെ കാണണമെന്ന്. അത് കാണണം, മിത്തായിട്ട് കാണാം.
അള്ളാഹു മിത്തുമല്ലാന്നും അതുപോലെ തന്നെ ഗണപതി മിത്താണെന്നും ആര് പറഞ്ഞു പറയുന്നു? ഞാൻ എല്ലാ പ്രശ്നവും സൂക്ഷിച്ച് പരിശോധിച്ചു നോക്കും.
ഇങ്ങനെയൊക്കെ പറയാൻ എങ്ങനെ സാധിക്കുന്നടാ ഊവേ എന്നാണ് സാധാരണക്കാരായ ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്.
കാര്യങ്ങൾ കൂടുതൽ വഷളാകാതെ സംയമനം പാലിക്കാൻ ഏവരും ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന സനാതന സത്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് എല്ലാ മതവിശ്വാസങ്ങളെയും ആദരിക്കുകയും അപ്പോൾ തന്നെ സ്വന്തം വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഓരോ വ്യക്തിക്കുമുണ്ട് എന്ന സത്യവും തിരിച്ചറിയുന്നതിനൊപ്പം ശാസ്ത്രത്തിലെ എല്ലാ കണ്ടുപിടുത്തങ്ങളും അതുമൂലം മാനവരാശിക്കുണ്ടാകുന്ന നന്മകളും പുരോഗതിയും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതും കുട്ടികൾ പഠിച്ചു വളരേണ്ടതുമാണ്. ഉപജീവനാർത്ഥം കേരളത്തിലെത്തിയ ബീഹാറി ദമ്പതികളുടെ മകളായിരുന്ന ആലുവായിലെ 5 വയസ്സുകാരി ചാന്ദിനിയുടെ അതീവ ക്രൂരമായ കൊലപാതക വിവരം കേട്ട് നെഞ്ചുവിങ്ങിക്കരയാത്ത ഒരു മനുഷ്യൻ പോലും ഉണ്ടാവില്ല. കേരളത്തിൽ വന്ന ആ കൊച്ചുമിടുക്കി ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ മലയാളം നന്നായി സംസാരിക്കാൻ പഠിച്ച് മിടുക്കിയായി വളരുമ്പോഴായിരുന്നു ശമിക്കാത്ത ആസക്തികളുടെയും സാമൂഹ്യ വിരുദ്ധ തിന്മകളുടെയും പ്രതീകമായ അസഹകാലം എന്ന ഒരുവന്റെ കൈകളാൽ അവൾ പിച്ചി ചീന്തപ്പെട്ടത്. ആ മകളുടെ നിഷ്കളങ്കമായ പുഞ്ചിരി നിറയുന്ന മുഖം ഇനി കാണാൻ കഴിയില്ല. എന്നാൽ അവളുടെ മുഖം മാധ്യമങ്ങളിൽ കണ്ടവർക്കൊന്നും അത് സഹിക്കാനോ മറക്കാനോ കഴിയുന്നുമില്ല. സംഭവ ദിവസം ഉച്ചയോടുകൂടെ കാണാതായ ചാന്ദിനിക്ക് വേണ്ടി സന്ധ്യയാകുവോളം അവർ തെരച്ചിൽ നടത്തി. ഒടുവിൽ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് ഗൗരവമായി തന്നെ ഈ കേസെടുക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഒരു വ്യക്തി ഈ മോളെയും കയ്യിൽ പിടിച്ച് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അങ്ങനെയാണ് ഇസഹാകാലം എന്ന മനുഷ്യ മൃഗം വലയിലായത്. ചോദ്യം ചെയ്യലിൽ അവൻ പറഞ്ഞത് സാക്കിർ ഹുസൈൻ എന്ന ഒരുവന് കുട്ടിയെ വിറ്റു എന്നായിരുന്നു. അപ്പോഴും അവരെല്ലാം ചിന്തിച്ചു ആ മകൾ ജീവനോടെ ഉണ്ടാകുമെന്ന്. എന്നാൽ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് ആലുവ മാർക്കറ്റിന്റെ പിന്നിൽ വേസ്റ്റുകൾ കളയുന്ന ഇടത്ത് ഒരു ചാക്കിൽ നിന്ന് കുഞ്ഞു കൈകൾ പുറത്തോട്ട് കാണുന്നു എന്ന അറിയിപ്പുമായി ഒരു ഫോൺ കോൾ പോലീസിന് വരുന്നത്. പോലീസ് വന്ന് ആ ചാക്ക് തുറക്കുമ്പോൾ ചെളി പുരണ്ട് ഉറുമ്പരിച്ച നിലയിൽ കണ്ട ആ മൃതശരീരം ആ പൊന്നുമകളുടേതായിരുന്നു. എട്ടും പൊട്ടും തിരിയാത്ത ആ കുരുന്നിനെ ജ്യൂസ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ആശിപ്പിച്ച് കൊണ്ടുപോയ ഈ മനുഷ്യ മൃഗം അവളെ ക്രൂരമായി പീഡിപ്പിച്ച് കഴുത്ത് മുറുക്കി കൊല്ലുകയായിരുന്നു.
അതിഥി തൊഴിലാളി എന്ന് ഓമനപ്പേരിട്ട് വിളിച്ചവരിൽ പലരും കേരളത്തിലെ ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് വിലങ്ങായി മാറുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. perumbavoor ഇൽ ജിഷ എന്ന നിയമ വിദ്യാർത്ഥിനിയെ ക്രൂരമായി റേപ്പ് ചെയ്ത് കൊന്നവന്റെ പേര് അമീറുൽ ഇസ്ലാം. എലത്തൂരിൽ ഓടുന്ന ട്രെയിനിലേക്ക് തീക്കൊള്ളിയെറിഞ്ഞ് 3 പേരെ കൊന്നവന്റെ പേര് ഷാരൂഖ് സൈഫി. ഇപ്പോഴിതാ അസ്ഹാഖ് ആലം. എല്ലാം അതിഥി തൊഴിലാളികൾ, എല്ലാവരും പക്കാ ക്രിമിനലുകൾ. കേരളത്തിൽ ഇവന്മാർ കൂടുതലും തമ്പടിച്ച് കിടക്കുന്നത് perumbavoor ഉം തിരുവല്ലായ്ക്കടുത്ത് പായിപ്പാടുമാണെന്നാണ് റിപ്പോർട്ടുകൾ. അവന്മാർ വഴി നിറഞ്ഞു നിന്ന് മദ്യപാനം, പുകയില, ഹാൻസ്, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളുമായി റോഡിന്റെ ഇരു സൈഡുകളിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഞെട്ടണ്ട, ഇത് കേരളം തന്നെയാണ്. perumbavoor ഇൽ പട്ടാപ്പകൽ റോഡിൽ മദ്യപാനം നടത്തുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളിലേക്ക് ക്യാമറ തിരിച്ചപ്പോൾ കണ്ട ഭയാനകമായ കാഴ്ചകൾ. ബംഗാളിലെയോ ബംഗ്ലാദേശിലെയോ ചില തെരുവുകൾ പോലെയാണ് perumbavoor നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിപ്പോൾ. വളരെ വൃത്തിഹീനമായ രീതിയിലാണ് പല സ്ഥലങ്ങളും. പരസ്യമായ മദ്യപാനം നടത്തുന്ന ഇവർ ആരെയും ഭയക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവരിങ്ങനെ മതോന്മത്തരായി നിൽക്കുന്ന റോഡിലൂടെ കേരളത്തിലെ ഒരു പെൺകുട്ടി കടയിലേക്കോ മറ്റോ പോയാലുള്ള അവസ്ഥ എത്ര ഭീകരമായിരിക്കും. ഈ വിഷയം ജനം TV ചർച്ച ചെയ്തപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നസ്രത്ത് ജഹാൻ നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
എന്നും മാപ്പ് പറയാ, മകളെ മാപ്പ്, ചേച്ചി മാപ്പ്, അല്ലെ അനിയത്തി മാപ്പ്, ഇത് പറഞ്ഞ് പറഞ്ഞ് കേരളം ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ വർഷങ്ങളായി. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് രേഖകളില്ലാത്ത ആൾക്കാരെ താമസിപ്പിക്കുന്നതിന് ശരിയായ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കണം. ശ്രമിക്കല്ല, ചെയ്യന്നെ വേണം, അല്ലെങ്കിൽ വേണ്ട. കാരണം നമ്മൾ അതിഥി എന്നൊന്നും വിളിക്കണ്ട. ഇവർ ജോലിക്ക് വന്നാ, നമ്മൾ മലയാളികളും പല രാജ്യങ്ങളിലും ജോലിക്ക് പോകുമ്പോൾ നമുക്ക് കിട്ടണത് നല്ല ട്രീറ്റ്മെന്റാ കിട്ടണത്. അപ്പൊ അവിടെ എന്താണ്, നമ്മൾ ഐഡന്റിറ്റി കാണിച്ചിട്ടാണ് ആ രാജ്യം നമ്മളെ, അല്ലെങ്കിൽ ആ സ്റ്റേറ്റിൽ എവിടെയായാലും ഇപ്പൊ ഒരു വീട് വാടക കിട്ടണമെങ്കിൽ നമ്മളെ ഐഡന്റിറ്റി എല്ലാം കൊടുക്കണം. അപ്പൊ അതില്ലാതെ നമ്മൾക്കൊരു സ്റ്റേറ്റിൽ ചെന്നാലും ഒന്നും കിട്ടുന്നില്ല. അപ്പൊ ഇതെന്താ കേരളത്തിന് മാത്രമില്ലാത്ത, അതിന്റെ ഉള്ളിലൊരു വലിയ അജണ്ടയാ. ആ അജണ്ടനെയാണ് നമ്മൾ പേടിക്കേണ്ടത്. പേടിക്കണം, ഇതൊന്നും നാളെയും കൊണ്ട് അവസാനിക്കില്ല.
മലയാളികൾ പലയിടത്തും മെയ്യനങ്ങി പണിയെടുക്കാത്തവരും ദുരഭിമാനികളുമായതുകൊണ്ട് ആ വിടവിലേക്ക് കൂട്ടമായി പടർന്നു കയറിയ ഇവർ ആരാണെന്നോ ഇവരുടെ പശ്ചാത്തലം എന്താണെന്നോ അന്വേഷിക്കാതെ ഇവരുടെ വോട്ട് മാത്രം ലാക്കാക്കിയും പാർട്ടി സമ്മേളനങ്ങൾക്ക് ആൾബലം കാട്ടിയും അവരെ കൂടെ നിർത്തുന്ന നയമാണ് ഇവിടുത്തെ ഭരണകൂടം കാട്ടിയിട്ടുള്ളത്. ട്രെയിൻ കത്തിച്ചവനെ സംരക്ഷിക്കാൻ പോലീസ് ശ്രമിക്കുന്നുണ്ടോ എന്ന സംശയം പോലും പ്രബലമായിരുന്നു. ഇവർക്കെതിരെ കൈക്കൊള്ളേണ്ട മുൻകരുതലുകളെ പറ്റിയും ഇവർക്ക് വേണ്ടി ഒരു തൊഴിൽ നിയമം കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യതയെപ്പറ്റി മുൻ മന്ത്രി ഗണേഷ് കുമാർ പറയുന്നത് കേൾക്കുക.
പല വീടുകളും പകൽ സമയത്ത് ജോലിക്ക് വരിക, നോക്കി വെക്കുക, രാത്രി കൊള്ളയടിക്കുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. ഇതൊക്കെ എല്ലാം എന്തെങ്കിലും ഒരു സംഭവം നടന്നതിന് ശേഷം അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നതിനപ്പുറം ഒരു മുൻകരുതൽ ആവശ്യമാണ്. അടുത്തത് ഈ കുഞ്ഞുങ്ങളെ വെച്ചുള്ള ഭിക്ഷാടനമാണ്. പലരുടെയും കുഞ്ഞുങ്ങളെ കാണാതെ പോകും. കാരണം നമ്മളെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി ഒക്കത്ത് കിടത്തി സഞ്ചിക്കകത്തിട്ട് ഭിക്ഷയെടുക്കുന്ന കാണേണ്ടി വേണ്ടെങ്കിൽ എല്ലാവരും ഇതിനോട് സഹകരിക്കുക. ഞാൻ പറയുന്ന ഇത് മുഖവിലേക്ക് എടുക്കുക. അന്യസംസ്ഥാന തൊഴിലാളികൾ നാട്ടിൽ വരുമ്പോൾ അവരുടെ ആധാർ കാർഡ് അത് ജെന്യുവൻ ആണോ എന്ന് പരിശോധിക്കണം. ചുമ്മാ പോലീസ് വാങ്ങിച്ച ആധാർ കാർഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ ആധാർ കാർഡ് കണ്ടാൽ ഞാനാന്ന് പോലും പറയത്തില്ല. അപ്പോൾ ആധാർ കാർഡ് വാങ്ങിച്ച് നോക്കിയിട്ടൊന്നും കാര്യമില്ല. ആ ആധാർ കാർഡിൻ്റെ നമ്പർ അടിച്ച് അത് ജെന്യുവനായി ഇന്ത്യ ഗവൺമെൻറ് നൽകിയിട്ടുള്ളതാണോ എന്ന പരിശോധനയോടുകൂടി ഇവരെ ഒരു രജിസ്റ്റർ തയ്യാറാക്കണം. ഇവരുടെ ഫോട്ടോയും ഇവരുടെ നാട്ടിലെ അഡ്രസ്സും അവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ഡേറ്റാ ബാങ്ക് ഉടൻ തന്നെ സർക്കാർ ഉണ്ടാക്കണം. അതിൻ്റെ നിയമത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഐഡന്റിറ്റി കാർഡ് അവർ കൊടുക്കുന്നതുകൊണ്ടും തെറ്റില്ല. എവിടെ താമസിക്കുന്നു, പിന്നെ അവരുടെ താമസ സൗകര്യങ്ങളെല്ലാം ഒന്ന് പരിശോധിക്കണം. പ്രത്യേകിച്ച് perumbavoor ഉള്ള സ്ഥലങ്ങൾ, ആലുവ perumbavoor ഭാഗത്ത് അതിരൂക്ഷമാണ് ഇവരുടെ സംഖ്യ.
2013 ഒരു സർവേ അനുസരിച്ച് കേരളത്തിൽ 25 ലക്ഷം അന്യസംസ്ഥാന തൊഴിലാളികൾ ഉണ്ടെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഇപ്പോൾ 60 ലക്ഷത്തിന് മുകളിൽ എന്നാണ് കണക്ക് കൂട്ടല്. ഉപജീവനത്തിന് വേണ്ടി കേരളത്തിൽ വന്ന് മാന്യമായി ജീവിക്കുന്നവരും ഇത്തരക്കാരിൽ ഉണ്ടെങ്കിലും മിക്കവരും നിഗൂഢമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി കേരളത്തിലെത്തിയിരിക്കുന്ന ക്രിമിനലുകളാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർ ഉൾപ്പെട്ട കൊലപാതകമടക്കമുള്ള ക്രിമിനൽ കേസുകളിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2016 മുതൽ 22 വരെയുള്ള 6 വർഷങ്ങളിലെ കണക്കനുസരിച്ച് 118 കേസുകളിലായി 159 അന്യ സംസ്ഥാന തൊഴിലാളികളാണ് പ്രതികളായിട്ടുള്ളത്. ഇത് തൊഴിൽ മന്ത്രി നിയമസഭയ്ക്ക് രേഖാമൂലം നൽകിയ ആഭ്യന്തര വകുപ്പിന്റെ കണക്കുകളാണ്. Inter operable criminal justice system എന്ന സംവിധാനത്തിലൂടെ ഇവർ ക്രിമിനലുകളാണോ എന്ന് കണ്ടെത്തുവാൻ കഴിയുമെന്നും അന്ന് മന്ത്രി പറഞ്ഞിരുന്നു. എല്ലാ പോലീസ് സ്റ്റേഷനിലുമുള്ള മൈഗ്രന്റ് ലേബർ രജിസ്റ്ററിൽ ഇവരുടെ വിവരങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെന്നും സ്പെഷ്യൽ ബ്രാഞ്ചും ജനമൈത്രി പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇവരെ നിരന്തരമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഇവരുടെ തിരിച്ചറിയൽ മുതൽ സംരക്ഷണത്തിന് വരെ ആവാസ് എന്ന പദ്ധതിയും സർക്കാർ നടപ്പിലാക്കിയെന്നുമാണ് മന്ത്രി എന്ന് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും എന്താ, ഇവരിലെ ക്രിമിനലുകളെ കണ്ടെത്തുന്നതിലും ഇവർ ഉൾപ്പെട്ട കുറ്റകൃത്യങ്ങൾ തടയുന്നതിലും വൻ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്.
മണിപ്പൂർ വീണ്ടും നീറിപ്പുകഞ്ഞു തന്നെ നീങ്ങുകയാണ്. ഭരണകൂടത്തിന്റെ ക്രൂരമായ ഒത്താശയോടെ നടക്കുന്നത് എന്ന് ശങ്കിക്കുന്ന കുക്കി വംശഹത്യയിൽ സംസ്ഥാനം ഇപ്പോൾ നീങ്ങുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്കാണ്. മണിപ്പൂർ കലാപത്തിൽ കൊല്ലപ്പെട്ട കുക്കി ക്രൈസ്തവരായ 35 പേരുടെ ശവസംസ്കാരം വിഷ്ണുപൂരിലെ ചുരാചന്ദ്പൂരിലെ പീസ് ഗ്രൗണ്ടിൽ നടത്തുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതാണ്. എന്നാൽ ആ സ്ഥലത്തിന് അവിടുത്തെ അതിർത്തി ഗ്രാമമായ ബോൾജാങ്ങിനായിലെ മെയ്തൈ വിഭാഗക്കാർ അവകാശവാദം ഉന്നയിക്കുകയും ശവസംസ്കാരം തടയുമെന്നും പ്രഖ്യാപിച്ചതോടെയായിരുന്നു സംഘർഷങ്ങളുടെ അടുത്ത തുടക്കം. സംസ്കാരം നടത്താൻ ഉദ്ദേശിച്ച സ്ഥലം മെയ്തൈ ഭൂരിപക്ഷ മേഖലയാണെന്നും ചുരാചന്ദ്പൂർ ജില്ലയ്ക്കപ്പുറത്ത് ശവസംസ്കാരം നടത്തിയാൽ പ്രത്യാഘാതമുണ്ടാകുമെന്നുമാണ് മെയ്തൈകൾ പ്രഖ്യാപിച്ചത്. മുമ്പ് ഇരു വിഭാഗങ്ങളും ഏറ്റുമുട്ടിയ സ്ഥലമായിരുന്നു മൊബാൽചാങ്. അതുകൊണ്ട് തന്നെ മണിപ്പൂർ ഹൈക്കോടതി കുക്കികളുടെ ശവസംസ്കാരം തടയുകയാണുണ്ടായത്. തൽസ്ഥിതി തുടരാനും കോടതി ഉത്തരവിട്ടു. വ്യാഴാഴ്ച രാവിലെ ശവസംസ്കാരം നടത്തുവാനുള്ള പ്രാർത്ഥനാ ശുശ്രൂഷകൾ ആരംഭിച്ചു. എന്നാൽ 11 മണിയോടെ കോടതിയുടെ ഉത്തരവ് പുറത്തു വരികയായിരുന്നു. മെയ്തൈകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഇടപെട്ടിരിക്കുന്നത്. ജനിച്ചു വീണ മണ്ണിൽ അന്ത്യവിശ്രമത്തിന് ഒരു പിടി മണ്ണ് പോലും നിഷേധിക്കപ്പെട്ട അവസ്ഥയിലേക്കാണ് മണിപ്പൂരിലെ കുക്കികൾ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് നടുക്കുന്ന യാഥാർത്ഥ്യമാണ്. മണിപ്പൂർ ഇപ്പോഴും അശാന്തമാണ്. പ്രാർത്ഥിക്കാം, മണിപ്പൂരിന് വേണ്ടി മാത്രമല്ല, രാജ്യത്തിന് വേണ്ടി മുഴുവനും. ന്യൂസ് can ഈ ആഴ്ച സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം.